ഗോൾഡ് കവറിംഗ് ആഭരണ രംഗത്ത് ചേലക്കരയിലും പഴയന്നൂരിലും ജനങ്ങളുടെ വിശ്വാസമാർജിച്ച ലക്ഷ്മി ജ്വൽ പാലസിന്റെ മൂന്നാമത്തെ ഷോറൂം വില്വാദ്രിനാഥന്റെ പുണ്യഭൂമിയായ തിരുവില്വാമലയിൽ. Lakshmi Jewel Palace, Thiruvilwamala, Pazhayannur and Chelakkara.
ആരോഗ്യ പ്രശ്നങ്ങൾ ഒഴിവാക്കുക എന്ന ലക്ഷ്യത്തിൽ കൊണ്ടാഴി ഗ്രാമപഞ്ചായത്തിൽ മഴയെത്തും മുൻപേ മഴക്കാല ശുചീകരണ പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ച് കൊണ്ടാഴി ആറാം വാർഡ്.
കൊണ്ടാഴി ഗ്രാമപഞ്ചായത്ത് വാർഡ് ആറിൽ മഴ എത്തും മുമ്പേ മഴക്കാല ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തി. വിവിധ ഭാഗങ്ങളിൽ പ്ലാസ്റ്റിക്, വെള്ളം കെട്ടിനിൽക്കുന്ന പ്രദേശങ്ങൾ എന്നിവയൊക്കെ വൃത്തിയാക്കി. ഗ്രാമപഞ്ചായത്ത് അംഗം ശിവൻ വീട്ടിക്കുന്ന് നേതൃത്വം നൽകി. ആരോഗ്യ പ്രവർത്തകരായ യശോദ, രാധാമണി, സി ഡി എസ് അംഗം ഗീതാ പുഷ്പരാജ്, ജയപ്രകാശ് വി കെ, കൃഷ്ണ രഞ്ജിത്ത് എന്നിവരടങ്ങിയ സംഘമാണ് സേവന പ്രവർത്തനം നടത്തിയത്.
കൊതുക് വളരെ രീതിയിൽ വന്നുകൊണ്ട് നമുക്ക് ആരോഗ്യ മേഖലയിൽ നിരവധി പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് തടഞ്ഞു നിർത്താൻ കഴിയും. അതോടൊപ്പം ഞാൻ എപ്പോഴും പറയുന്ന പോലെ ഹരിതകർമ്മ സേന പ്രവർത്തനം നമ്മുടെ വാർഡിൽ നടക്കുന്നുണ്ട്. പക്ഷേ എങ്കിൽ പോലും നമ്മുടെ പല വീടുകളിൽ നിന്നും പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കൊടുക്കുന്നതിൽ നമ്മൾ വളരെയധികം ആ, പുറകിലാണ് എന്നുള്ളതാണ് ഇന്നലെ എ എസ് ഇന്നലത്തെ അടക്കം മീറ്റിങ്ങിൽ പറഞ്ഞിരുന്നത്.
C C V news, Kondazhy.